ജിമ്മിൽ പോയി ബോഡി ഡെവലപ്പ് ചെയ്യാന്ന് പറഞ്ഞ് നമ്മൾ പോയി ജിമ്മിൽ പോയി വർക്കൗട്ട് എടുക്കുന്നു. വർക്കൗട്ട് ചെയ്തതിന് ശേഷം നമ്മൾ കണ്ണാടിയുടെ മുമ്പിൽ പോയി നമ്മൾ ശരീരത്തിന് എന്തെങ്കിലും മാറ്റം വന്നോ നോക്കുന്നു. ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. വീണ്ടും പിറ്റേ ദിവസം ഇതേപോലെ തന്നെ വർക്കൗട്ട് ചെയ്യുന്നു, നല്ലവണ്ണം എക്സസൈസ് ചെയ്യുന്നു, വീണ്ടും കണ്ണാടിയുടെ മുമ്പ് വന്ന് നോക്കുന്നു, ശരീരത്തിന് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. ഇത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്യുകയാണ്. ഒരു 7 ദിവസമൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴും വീണ്ടും കണ്ണാടിയുടെ മുമ്പ് വന്ന് നോക്കുന്നു, ഒരു മാറ്റവും ഉണ്ടാവുന്നില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് വർക്കൗട്ട് ആവില്ല എന്ന് പറഞ്ഞ് നമ്മളവിടെ ഡ്രോപ്പ് ചെയ്യും. പക്ഷേ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് 20 മിനിറ്റോ അല്ലെങ്കിൽ 30 മിനിറ്റോ ഈ വ്യായാമം ഇല്ലെങ്കിൽ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുകയാണ്. അത് കറക്റ്റായിട്ട് എന്ന് നിങ്ങളുടെ ശരീരത്തിൽ മാറ്റം വരുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എന്നാലും നിങ്ങൾ വിചാരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ കൊതിക്കുന്ന ഒരു മസിലും അല്ലെങ്കിൽ ഒരു ബോഡിയും ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം കൺസിസ്റ്റൻസിയും ഡിസിപ്ലിനുമാണ്. കൺസിസ്റ്റൻസി ആയിട്ട് അല്ലെങ്കിൽ പ്രോപ്പർ ഡിസിപ്ലിൻഡ് ആയിട്ട് നമ്മൾ എല്ലാ ദിവസവും 20 മിനിറ്റ്സ് ഏതൊരു കാര്യം ചെയ്താലും അത് നമുക്ക് കുറേ നാൾ കഴിയുമ്പോൾ അതിൻ്റെ റിസൾട്ട് നമുക്ക് ഉണ്ടായിരിക്കും. ഈ ഒരു കാര്യത്തിൽ വിശ്വസിക്കുക. പല ആളുകളും ശ്രദ്ധിക്കാത്തതും മറന്നു പോകുന്നതുമായിട്ടുള്ളൊരു കാര്യമാണിത്.